കൃഷിയെ അടുത്തറിയുവാനും പഠിക്കുവാനും കൃഷിയിടത്തിലെത്തി സ്കൂൾ വിദ്യാർത്ഥികൾ. പത്തനംതിട്ട കുന്നന്താനം പാലക്കൽക്കിടി സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് തോംസൺ എന്ന കർഷകന്റെ കൃഷിത്തോട്ടത്തിൽ കാർഷിക പഠനത്തിനായി എത്തിയത്.
ഡിഗ്രി പഠനവും കഴിഞ്ഞ് കർഷകനായി മാറിയ കുന്നന്താനം സ്വദേശി ആനപ്പാറയിൽ തോംസൺ എന്ന എബുവിന്റെ കൃഷിത്തോട്ടം കാണാനും കൃഷിയെക്കുറിച്ച് പഠിക്കുവാനുമാണ് പാലക്കൽ തകിടി സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ അധ്യാപകർക്കൊപ്പം എത്തിയത്. കുട്ടികൾക്ക് പുത്തനറിവ് പകരുന്നതായിരുന്നു കൃഷിഭൂമിയിലെ കാഴ്ചകൾ. കൃഷിഭൂമി സന്ദർശനം സ്കൂൾ PTA president SV Subin ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം തോന്നുന്നത് പലപ്പോഴും സ്കൂളിൻ്റെ മുറ്റത്തേക്ക് അല്ലെ ഓഡിറ്റോറിയത്തിലേക്ക് ഏതെങ്കിലും ഒരു കർഷകനെ വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു ക്ലാസ് എടുക്കുക എന്നതിലുപരി ഒരു കൃഷിത്തോട്ടത്തിലേക്ക് കുട്ടികളുമായിട്ട് വരണമെന്ന് തോന്നിയ ആ ഒരു കൃഷി പഠനയാത്രയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം.
കൃഷിരീതി എങ്ങനെ, ചെയ്യുന്ന കൃഷികൾ, ഉപയോഗിക്കുന്ന വളങ്ങൾ, എങ്ങനെ വളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കുന്നു തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്ക് ഉന്നത പഠനധാരിയായ തോംസൺ എന്ന കർഷകൻ വ്യക്തമായ മറുപടി വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകി. കൂടാതെ കൃഷി ഉപകരണങ്ങൾ കണ്ടു മനസ്സിലാക്കുവാനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. വിവിധയിനം വാഴകൾ, ചേമ്പ്, ചേന, കാച്ചിൽ, കപ്പ എന്നിവ കൃഷി ചെയ്യുന്നതിനൊപ്പം ക്ഷീരകർഷകൻ കൂടിയാണ് തോംസൺ. Kerala vision news, Pathanamthitta.